കഴിഞ്ഞ ആഴ്ച എന്നോട് ബിബിൻ ചോദിച്ചായിരുന്നു, പാൽക്കപ്പയും ബീഫും ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചായിരുന്നേ.
അങ്ങനെ ബിബിന്റെ ബഹുമാനാർത്ഥം ഇന്ന് പാൽക്കപ്പ ഉണ്ടാക്കുന്ന ഒരു വ്ളോഗാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിന്റെ കണ്ടിന്യൂഷനാണ് കേട്ടോ ഈ വ്ളോഗ്.
നമ്മൾ ഈ ബീഫ് മൊത്തം കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കുക്കറിൽ നിന്ന് പുക വരുന്നുണ്ടോ? അതാണ് എൻ്റെ കപ്പ. അപ്പം ഞാൻ പെട്ടെന്ന് പാൽക്കപ്പയുടെ റെസിപ്പി ഒന്ന് നോക്കട്ടെ. പാൽക്കപ്പ.
അതെനിക്കുണ്ട്. അതെടുത്തു. ആവശ്യമില്ല. തേങ്ങാപ്പാൽ എടുത്താൽ മതി. ഓ, നിനക്ക് ആവശ്യമുണ്ടോ? ആഹാ. ഉം. കടുക്. ഉം. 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ പാൽക്കപ്പ അങ്ങനെ നമുക്ക് റെഡിയാക്കാവുന്നതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൽ വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഐറ്റം എന്താണ്? തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ.
നമ്മുടെ ഇവിടെയുള്ള തേങ്ങാപ്പാൽ എന്ന് വെച്ചാൽ ഇങ്ങനെ ടിന്നിൽ വരുന്ന തേങ്ങാപ്പാലാണ്. ഇതിൽ മെയിനായിട്ട് എനിക്ക് വരാൻ പോകുന്ന ഒരു സ്ട്രഗിൾ എന്താന്ന് വെച്ചാൽ ഈ സാധനം ഓപ്പൺ ചെയ്യണം. We need a can opener for this. ഇത് സ്ഥിരമായിട്ട് ഈ can opener പരിപാടിയൊക്കെ ചെയ്യാറ് ബിബിനാണ്. പക്ഷെ എങ്കിലും എനിക്ക് ചെയ്യാൻ അറിയാം കേട്ടോ. അതിന് മിക്കവാറും ഞാനൊരു വീഡിയോ കാണേണ്ടി വരും, how to open the can എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്യും, പിന്നെ ഞാൻ അത് മറന്നു. ഒന്നുമില്ല, അത് ഈസിയാണ്. അതിൻ്റെ ഒരു കറക്റ്റ് പൊസിഷൻ നമ്മൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഫോണ് ആ രണ്ട് സ്ക്രൂവിൻ്റെ ഇടയിൽ കൊണ്ട് അത് വെക്കണം. നോക്കട്ടെ, നിങ്ങളെ ഞാൻ വീഡിയോ എടുക്കാം. ഞാൻ can open ചെയ്യുന്നു. ഇനി അനക്കണ്ട, ഒരു വിധത്തിലാണ് ഞാൻ ഇവിടെ ഇവനെ സ്റ്റക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. യെസ് ഗൈസ്, നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് can opener വെച്ച് എന്തായാലും കുറച്ചൊക്കെ ഓപ്പൺ ചെയ്തു, ഫുള്ള് വന്നില്ല. ഓക്കെ, അത്യാവശ്യം ഓപ്പൺ ചെയ്തു കേട്ടോ. ഓക്കെ, എൻ്റെ ആവശ്യത്തിനത് ഞാനൊരു വിധത്തിൽ ഓപ്പൺ ചെയ്തെടുത്ത്. ഓ, പെർഫെക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും സാരമില്ല, ഇത്ര ഓപ്പൺ ആയാൽ മതി തൽക്കാലം. ബീഫ് ഞാൻ കഴുകിയെടുക്കട്ടെ. ബീഫ് എനിക്കങ്ങനെ സ്പൂൺ കണക്കൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ ഊഹത്തിനങ്ങ് ആഡ് ചെയ്യും. സ്പൂണിലൊക്കെ ഞാൻ എടുത്ത് ആഡ് ചെയ്യാൻ പോയാൽ ചിലപ്പോൾ എനിക്ക് തെറ്റിപ്പോവും. ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ എനിക്ക് ചെറിയൊരു ധാരണയൊക്കെ വരും. That's it. ഓരോരുത്തരുടെ ഓരോ ഓരോ ഇതായിരിക്കുമല്ലോ. ചിലർക്ക് സ്പൂണിലെടുത്ത് ആഡ് ചെയ്യുമ്പോഴായിരിക്കും കറക്റ്റ് കിട്ടുന്നത്. എനിക്കിപ്പോൾ തൽക്കാലം ഇങ്ങനെയാണ് കിട്ടുന്നത്. നിങ്ങൾ ഇത് വെച്ചിട്ട് എന്നെ ജഡ്ജ് ചെയ്യല്ലേ, ഇതിലൊന്നും സ്പൂൺ ഇട്ടില്ലെന്നൊക്കെ വെച്ചിട്ട്. എന്നെ കൊണ്ടതൊന്നും നടക്കുന്ന കാര്യമില്ല. This is the way I am doing. അപ്പം ഇവരെ എല്ലാവരും ഒന്ന് തിരികെ പിടിപ്പിക്കട്ടെ ഞാൻ.
അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം, കുറച്ചധികം നേരമല്ലോ ഞാൻ ഈ വീഡിയോ തുടങ്ങിയിട്ട്. അപ്പോൾ വീഡിയോയുടെ ഈ ഒരു ഭാഗമായപ്പോഴത്തേനും എനിക്ക് ഏകദേശം എൻ്റെ സമനിലയൊക്കെ തെറ്റി തുടങ്ങി. പിന്നെ ഉണ്ടല്ലോ, കുറേ നേരം ഇങ്ങനെ മുടി കെട്ടി വെച്ച് കഴിയുമ്പോഴത്തേനും എനിക്ക് തലവേദന എടുക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ കിച്ചണിൽ കയറുമ്പോൾ മുടിയൊക്കെ കെട്ടിയൊക്കെ വെച്ച് കയറും. പക്ഷേ എനിക്ക് പിന്നെ ഭയങ്കര തലയ്ക്ക് ഒരു വല്ലാത്ത ഭാരം തോന്നും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാൻ മുടി അഴിച്ചിടും. അതാണ് സ്ഥിരമായിട്ട് നടക്കാറ്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയൊക്കെ അഴിച്ചിട്ട് ഏകദേശം എൻ്റെ സമനിലയൊക്കെ തെറ്റി ചെറുതായിട്ടൊന്ന് ഒന്ന് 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 സംഗതിയൊക്കെ പാളി തുടങ്ങി. എങ്കിലും പക്ഷേ കുക്കിങ് നമുക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ, പാൽക്കപ്പ കഴിക്കണ്ടേ. അപ്പം തന്നെ ഞാൻ വീണ്ടും വീണ്ടും എല്ലാം മറന്നുകൊണ്ട് ഇതേണ്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള കടുക് പൊട്ടിക്കാനായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
സബോള ഇപ്പം എനിക്ക് ഇടിച്ചെടുക്കാൻ പറ്റത്തില്ല.
അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിൽ ചുമന്നുള്ളി ഇല്ല, സബോളയേ ഉള്ളൂ.
വെളുത്തുള്ളി ഇഞ്ചി ഞാൻ
അപ്പം ബാക്കി സാധനങ്ങളും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഞാൻ എൻ്റെ ഇടിയൻ സാധനങ്ങളിൽ ഇടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഗൈസ്, എൻ്റെ പാൽക്കപ്പ അടിപൊളിയായിട്ട് വന്നു കേട്ടോ. ഞാനിങ്ങനെ പൊക്കി പറയാമെന്ന് പറയല്ല, വിചാരിക്കില്ല, വീട് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം മറന്നുപോയി. കപ്പയുടെ വെള്ളം ഊറ്റിക്കളയാൻ മറന്നുപോയി. അത് കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ എനിക്കറിയത്തില്ല. കപ്പയുടെ വെള്ളം കുറച്ച് നേരമായി കപ്പയും വെള്ളമായിട്ട് ഇങ്ങനെ സിങ്കായിട്ടിരിക്കുകയാണ്. ഞാൻ കപ്പയുടെ വെള്ളം ഊറ്റി കളയട്ടെ. മറ്റേ ടിന്നിലെ തേങ്ങാപ്പാലുണ്ടല്ലോ, നല്ല നല്ല എന്താ പറയുക, നല്ല ഇത് കണ്ടോ, നല്ല കട്ടിയാണ്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പം കുപ്പി കണ്ടോ, കുപ്പിയുടെ അടപ്പൊക്കെ തുറന്ന് ഇപ്പം വെള്ളമെല്ലാം കൂടെ താഴെ പോനെ തുറന്ന് വെച്ചേക്കാം. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ നല്ലപോലെ ഡയലൂട്ട് ചെയ്യണം. മൊത്തം ഒഴിച്ച് കുറച്ചധികം കപ്പയുണ്ടല്ലോ, കുറച്ച് നമുക്ക് വെള്ളം കൂടി ഇതിനകത്ത് മിക്സ് ചെയ്യാം. നമ്മളൊരു സ്പൂൺ എടുക്കുന്നു, ഇളക്കുന്നു. കുറച്ച് വെള്ളത്തിൽ ഞാനൊന്ന് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയുടെ മറ്റേ കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു ചട്ടി എടുക്കാം, പച്ചച്ചട്ടി എടുക്കാം അല്ലേ. പച്ചച്ചട്ടി എന്ന് ഞാൻ ഉദ്ദേശിച്ച ഈ പാത്രമാണ് കേട്ടോ. This is my പച്ചച്ചട്ടി. നിങ്ങൾ അങ്ങോട്ട് വരൂ, നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് എല്ലാം റെഡിയാക്കണ്ടേ. So come that side.
അത്ര ഷോടെ ആവശ്യമില്ല. കുറച്ച് കൂടിപ്പോയോ തേങ്ങാപ്പാൽ ഗൈസ്? ഇത്ര വേണോ? വേണമായിരിക്കും അല്ലേ? ഈ തേങ്ങാപ്പാൽ കിടന്ന് വേവണ്ടേ കപ്പ. ഓക്കെ, കുഴഞ്ഞു ഉടഞ്ഞു വരണം. അപ്പോൾ കുറച്ച് സമയം. അപ്പം ബാക്കി തേങ്ങാപ്പാലും കൂടെ അങ്ങ് ആഡ് ചെയ്തേക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പങ്ങ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതിയല്ലോ. കുറച്ച് നേരം ഇതിനകത്ത് കിടന്ന് വെന്തുടയട്ടെ കേട്ടോ. അപ്പോൾ കുച്ചുവിൻ്റെ സ്കൂൾ ബസ് വരാൻ സമയമായി. വിപിൻ ഇന്ന് എക്സൈറ്റഡ് ആയിരിക്കും എൻ്റെ പാൽക്കപ്പ കഴിക്കാൻ. ഞാൻ ഇന്നൊരു ഹിന്റും കൊടുത്തിട്ടില്ല, പാൽക്കപ്പയുടെ യാതൊരുവിധ ഹിന്റും. പാൽക്കപ്പ ഞാൻ പിന്നെ തിളപ്പിക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. അതിനകത്ത് എത്ര നേരം തിളപ്പിക്കേണ്ടതെന്ന് നമുക്കിഷ്ടമുള്ള പോലെ തിളപ്പിക്കായിരിക്കും അല്ലേ. കുറച്ച് എനിക്ക് തേങ്ങാപ്പാൽ കുറച്ച് എക്സ്ട്രാ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു തേങ്ങാപ്പാൽ പാൽക്കപ്പ കപ്പ മൊത്തവും തേങ്ങാപ്പാൽ അബ്സോർബ് ചെയ്ത് ഒരു ഫുള്ളൊരു ടേസ്റ്റിലങ്ങെത്തട്ടെ. ഇതെന്താണ് മുദ്ര എന്ന് നിങ്ങൾക്കറിയാവോ? പതാക, തൃപ്പതാക, അർത്ഥപതാക, കർത്തരിമുഖം, മയൂര, അർത്ഥചന്ദ്ര, അരാളം, ശുഖതുണ്ട്, മുഷ്ടി, ശിഖരം, കവിത്തം, സിംഹമുഖം. യാ, മൃഗശീർഷം. I think so. എനിക്ക് തലയ്ക്കൊരിച്ചിരി തലയ്ക്ക് കുഴപ്പമില്ല. ഇങ്ങനെയാണ് എൻ്റെ നോർമലി ഉള്ള എൻ്റെ ഒരു അവസ്ഥ ഇതാണ്. ഓക്കെ, കുച്ചുവിൻ്റെ ബസ് വന്നു ഗൈസ്.
Oh, chicken. That's not even.
അപ്പോൾ കുച്ചു കയറിയപ്പോഴും എന്തോ നല്ല സ്മെല്ല് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പുള്ളി മണം പിടിച്ചെടുത്ത് ബീഫ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. മോനെ ഭയങ്കര മണം പിടുത്തക്കാരനാ. എന്താ കുച്ചു, ബീഫോ? ആ, ബംഗ്ലാ ബസാറിൽ. This is my പാൽക്കപ്പ. ഇതിങ്ങനെ കപ്പ ഇങ്ങനെ നമ്മളിനി ഉടച്ചെടുക്കണോ? ഉടച്ചെടുക്കണേ ഉടച്ചെടുക്കാം അല്ലേ. പക്ഷേ ഇങ്ങനെ നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. It's good, it's yummy yummy. ഇനി നമുക്ക് ബീഫും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീഫ് വേവിക്കാൻ നേരം തന്നെ കുറേ മസാലയൊക്കെ ആഡ് ചെയ്ത് കാരണേ അതേ മസാല ഒന്നും ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒന്ന് ഒരു എണ്ണയിലിട്ടൊന്ന് ഇതാക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ബീഫ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്യാവശ്യം മസാലയൊക്കെ അതിനകത്തുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് കടുക് പൊട്ടിച്ച്, എൻ്റെ കറിവേപ്പില തീർന്നു പോയി. എനിക്ക് ബീഫിൽ ഒത്തിരി കറിവേപ്പില വാരി വാരി ഇടണം. അങ്ങനെ വാരി വാരി ഇടാനുള്ള കറിവേപ്പില ഇല്ല. ബീഫ് കുഴപ്പമില്ല.
പാൽക്കപ്പ നിങ്ങളെ ഞാൻ കാണിച്ചു തരട്ടെ. That is my paalkappa. Paalkappa ഇങ്ങനെയൊക്കെ തന്നെയാണോ പാൽക്കപ്പ ഇരിക്കുന്നത്? Comment below. ആരെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യൂ. എനിക്കറിയാത്തതുകൊണ്ടല്ലേ ഞാൻ ഒറ്റ തവണയെ പാൽക്കപ്പ കഴിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ആയിരിക്കും അല്ലേ? ഓക്കെ ഗൈസ്, അവർ paalkappa and beef is ready. ഞാൻ പോയിട്ട് എൻ്റെ കഴിക്കാനുള്ള പാത്രം എടുത്തിട്ട് വരട്ടെ. ആദ്യമേ ഇവിടെ എന്തുണ്ടാക്കിയാലും ഞാനാണ് ഫസ്റ്റ് കഴിക്കാറ്, എന്നിട്ടാണ് <laughs> ബിബിനും കുച്ചും കഴിക്കാറ്. ഞാനങ്ങനെ ഭയങ്കര ഉത്തമയായ ഭാര്യയൊന്നുമല്ല. എനിക്ക് വിശക്കുമ്പോൾ ഞാൻ കഴിക്കും, that's it. അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം ഉണ്ടല്ലോ എൻ്റെ ഫുഡ് ഒരു 6:30-ക്ക് മുന്നേ ആയിട്ട് കഴിക്കും. മിക്കവാറും ഒരു 5:30-ഒക്കെ ആകുമ്പോൾ കഴിക്കും. അതാണ് എൻ്റെ ഒരു ശീലം. പിന്നെ ഇന്നിങ്ങനെ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിയപ്പം എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. സോ ഞാൻ ആദ്യമേ പ്ലേറ്റ് എടുത്തിട്ട് വന്നിട്ട് കഴിക്കട്ടെ. ഒത്തിരി കഴിക്കുന്നില്ല, എനിക്ക് ഒത്തിരി കഴിക്കാൻ പറ്റത്തില്ല. ഈ തേങ്ങാപ്പാലൊക്കെ ആകുമ്പം അത്യാവശ്യം ഹെവി ആയിരിക്കുമല്ലോ അല്ലേ? മതി. അപ്പൊ ഇതാണ് ഗൈസ് നമ്മൾ ഒരുമിച്ചുണ്ടാക്കിയ പാൽക്കപ്പയും ബീഫും. ഓ, ഇത് അടച്ചില്ലേ? അപ്പൊ ഞാൻ ഇനി പോയി കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എൻ്റെ കൂടെയുള്ള ഈ ഒരു കുക്കിംഗ് വീഡിയോയും കുറേ നേരമായില്ലേ നമ്മൾ തുടങ്ങിയിട്ട്, നിങ്ങൾ എൻ്റെ കൂടെ എൻജോയ് ചെയ്തു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിത് പെട്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കൊച്ചിന് ഫുഡ് കൊടുക്കട്ടെ, അവൻ ഉടനെ തന്നെ വിശക്കും. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. Bye bye. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല കഴിക്കുന്ന ഒരു ഷോട്ടും കൂടെ വേണേൽ നിങ്ങൾ കണ്ടോളൂ. ഭയങ്കര ക്ലോസപ്പ് ആയി പോയാ. Bye bye.